ഇതെന്താ പറയാ ബ്രോ? അല്ലേ, എന്താ പറയുന്നത്?
Trip knob.
ട്രിപ്പാ?
Trip knob.
Trip knob. Hi friends, പുതിയൊരു വീഡിയോ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബൈക്കിലും കാറിലൊക്കെ ഒരുപാട് Meter പ്രോബ്ലം വരുമല്ലോ. സോ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ളൊരു ഷോപ്പുണ്ട് നമ്മുടെ പാലക്കാട്. ആ ഒരു ഷോപ്പിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ബൈക്കിൽ FZൽ ആ ഒരു ട്രിപ്പ് നോഡ് എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്, സ്വിച്ച്, അത് പൊട്ടിയിരുന്നു. അപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ആ Meter മൊത്തം മാറ്റണം, അതിനല്ലെങ്കിൽ എക്സ്പെൻസ് ആവും പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഒരു ഷോപ്പിൽ പോയപ്പോൾ വെറും 150 റുപ്പീസിന് ഇത് ആ ഒരു നോബ് മാറ്റി തന്നു, ആ സ്വിച്ച്, ട്രിപ്പ് സ്വിച്ച്. സോ ഒരു നല്ലൊരു ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും Meter കാര്യത്തിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിലോട്ട് വന്നാൽ മതി. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. New Palakkad meter world service and sales of digital meter. അപ്പോൾ ഈ ഒരു ഷോപ്പുള്ളത് നമ്മുടെ സ്വന്തം പാലക്കാട് പ്രിയദർശിനി തിയേറ്ററിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ടൂ വീലർ ആയാലും ശരി, ഫോർ വീലർ ആയാലും ശരി, ഇവരുടെ മീറ്റേഴ്സ് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇത് സോൾവ് ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ ഒരു സ്വിച്ച് മാറ്റാൻ തന്നെ ഒരു 5-10 മിനിറ്റ്സിനുള്ളിൽ അവരൊക്കെ ചെയ്തു തന്നു. നല്ലൊരു ഷോപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു meter service related enquiry or any issues ഉണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ വന്നാൽ മതി. ഇവർ മാക്സിമം അവർ ചെയ്തു തരും. ഇതെന്താ പറയാ ബ്രോ? അല്ലേ, എന്താ പറയുന്നത്?
ഇത് trip knob.
so friends, നമ്മുടെ leodudes YouTube channel video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ട്രിപ്പാ? Trip knob.
പുതിയൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye from it's me Shiji.